പെട്ടെന്ന് ഔട്ടായപ്പോ നമുക്കൊരു സങ്കടം കിട്ടുമല്ലോ, വളരെ സന്തോഷം.
ആ മേഡം.
അല്ല, ഒരിക്കലല്ല. സിജോ ചേട്ടൻ ടോപ്പ് 5-ൽ എത്തേണ്ട ഒരാളായിരുന്നു. ഞാൻ ഇന്റർവ്യൂലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ടോപ്പ് 5-ൽ ആരൊക്കെ വരുന്നത് വെച്ചപ്പോ സിജോ ചേട്ടന്റെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് ഔട്ടായപ്പോ നമുക്കൊരു സങ്കടം ഉണ്ടാവുമല്ലോ. പറയണത് ഒരു പെങ്ങള് കുട്ടി അങ്ങനെ ഒരു കോംബോ കളിച്ചുകൊണ്ടാണ് ഔട്ടായതെന്നൊക്കെ പറയുന്നത്. പക്ഷെ നമ്മൾ അങ്ങനെ ഒരു കോംബോ ആയിട്ട് നമ്മൾ അതിന്റെ ഉള്ളിൽ ചിത്രീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ പുറത്ത് വന്നപ്പോഴാണ് എന്റെയും കിളിയൊക്കെ വാക്ക പറഞ്ഞത്. എന്താ വെച്ചാൽ ഒരു കോംബോ ആയിട്ട് അവര് സിജോ നന്ദന സായി എന്നൊരു കോംബോ, അഭിഷേക് അതിന്റെ ഇടയിൽ കയറി വന്നു, അതിന്റെ ഇടയിൽ അങ്ങനെ ഒരു കോംബോ ഒക്കെ ഇവിടെ സൃഷ്ടിച്ചു കഴിഞ്ഞു. നമ്മളതിന്റെ ഉള്ളിൽ അങ്ങനെ ഒരു ഇതല്ല, നമുക്ക് എന്തായാലും കണക്ഷൻ ഉണ്ടാവും ഓട്ടോമാറ്റിക്കലി. ഇപ്പൊ നമ്മൾ അതിന്റെ ഉള്ളിൽ മാത്രം നിൽക്കുന്ന ആൾക്കാരാണ്, നമുക്ക് പുറത്തൊന്നും ആരുമായിട്ട് കണക്ഷൻ ഇല്ല. അപ്പൊ ഇതിന്റെ ഉള്ള ആൾക്കാരായിട്ട് നമുക്ക് അറ്റാച്ച്മെന്റ് കൂടും. തുറന്നു പറയാനായിട്ട് ഇപ്പൊ സായി ചേട്ടനോടായാലും സിജോനോടായാലും നമുക്ക് സംസാരിക്കും. അതൊരു കോംബോ ആയിട്ട് ആൾക്കാരെടുത്തു, അത് സന്തോഷം. എടുത്ത് നമ്മളെ പൊങ്കാലിട്ടല്ലോ, വളരെ സന്തോഷം.
ആ മേഡം, വരൂ മേഡം. മേഡം വരൂ മേഡം. ഇധർ ഇധർ.
അതൊക്കെ വലിയ കാര്യമില്ല, എനിക്ക് വലിയ സന്തോഷമൊക്കെ ഉണ്ടാവും.
സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട്.
ഓ, ഇഷ്ടംപോലെ.
ഉദ്ഘാടനം വല്ലതും വന്നായിരുന്നു?
എനിക്കങ്ങനെയൊന്നുമില്ല.
നന്ദനയ്ക്ക് ഉദ്ഘാടനം എന്തെങ്കിലും വന്നായിരുന്നു?
അയ്യോ, ഉദ്ഘാടനമൊന്നുമില്ല. പിന്നെ പ്രൊമോഷൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, അല്ലാണ്ട് ഉദ്ഘാടനം ഉണ്ടായിരുന്നില്ല. അത് ഉദ്ഘാടനോ? ഞാൻ എന്താ സിനിമ നടിയോ?
ഫൈനലിൽ എന്നാ പോണേ?
13-ന് ഫ്ലൈറ്റ്, 14 റീ എൻട്രി. സിജോ ചേട്ടൻ വരും. ഇനി കുറെ ചോദ്യങ്ങൾ സിജോ ചേട്ടൻ ചോദിക്കല്ലേ?
അതന്നെ.
നിങ്ങൾ കൈ അടക്കണ്ട, ക്യാമറ ഓഫ് ചെയ്ത് പോകുന്നത്.
അതെ.
Okay, bye guys. അതെ.